News sixteen Kerala.
കെ കെ എം എ Farwaniya zonal heaven ഓഡിറ്റോറിയത്തിൽ വെച്ച് സോണലിലെ അഞ്ച് ബ്രാഞ്ചുകൾക്കുള്ള ആദരവും ആക്റ്റീവ് വർക്കേഴ്സ് യോഗവും ചേർന്നു. കെ കെ എം എ Farwaniya zonal heaven ഓഡിറ്റോറിയത്തിൽ വെച്ച് സോണലിലെ അഞ്ച് ബ്രാഞ്ചുകൾക്കുള്ള ആദരവും ആക്റ്റീവ് വർക്കേഴ്സ് യോഗവും ചേർന്നു. പ്രസ്തുത യോഗത്തിൽ കെ കെ എം എ കേന്ദ്ര, സോണൽ ബ്രാഞ്ച് ആക്റ്റീവ് വർക്കേഴ്സ് എന്നിവർ പങ്കെടുത്തു. മതകാര്യ വകുപ്പ് കേന്ദ്ര വൈസ് പ്രസിഡന്റ് അബ്ദുൽ കലാം മൗലവിയുടെ പ്രാർത്ഥനയോടെ തുടങ്ങിയ യോഗത്തിൽ സോണൽ സെക്രട്ടറി ജംഷീദ് എം പി സ്വാഗതം പറയുകയും പ്രസിഡന്റ് സലീം പി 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 സാഹിബിന്റെ അഭാവത്തിൽ സോണൽ വൈസ് പ്രസിഡന്റ് സാബിർ മുഹമ്മദ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. കെ കെ എം എ കേന്ദ്ര കമ്മിറ്റി സ്പോർട്സ് വിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് നടത്തിയ അഹമ്മദ് അൽ മഗ്രിബി ഫുട്ബോൾ ടൂർണമെന്റിൽ സോണലിന്റെ കീഴിലുള്ള അഞ്ച് ബ്രാഞ്ചുകളുടെ ആറ് ടീമും വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ട് ടീമിനെ ഇറക്കിയ ഫർവാനിയ, ശക്തരായ മറ്റു ടീമുകളെ ഇറക്കിയ അബ്ബാസിയ ഫെയർ പ്ലേ അവാർഡ്, രണ്ട് വ്യക്തിഗത നേട്ടം കൈവരിച്ച ജലീബ് റണ്ണർ അപ്പും ഒരു വ്യക്തിഗത നേട്ടവും കൈവരിച്ച ഖൈത്താൻ, സബഹാൻ. എല്ലാ ടീമുകളുടെയും മികച്ച പ്രകടനവും പ്രവർത്തകർ കാണിച്ച സമർപ്പണത്തെയും ഫർവാനിയ സോണലിന് അഭിമാനമാണെന്ന് അധ്യക്ഷൻ പറയുകയും എല്ലാ ബ്രാഞ്ചുകൾക്കും സോണലിന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. കേന്ദ്ര വൈസ് ചെയർമാൻ ഇബ്രാഹിം കുന്നിൽ സാഹിബ് ഉദ്ഘാടക പ്രസംഗം നടത്തി. രണ്ട് സെഷനുകളിലായി നടത്തിയ പ്രോഗ്രാമിൽ ആദ്യ session zonal development vice president Shameer active workers ശാക്തീകരണത്തെക്കുറിച്ചുള്ള പ്രാധാന്യവും സോണലിന്റെ കാഴ്ചപ്പാടും വളരെ ചാരുതയാർന്ന സംവേദനാത്മക രീതിയിൽ വേദിയിൽ അവതരിപ്പിക്കുകയും തുടർന്ന് ബ്രാഞ്ച് പ്രസിഡന്റുമാരെ വേദിയിലേക്ക് ക്ഷണിച്ച് അവരുടെ നിർദ്ദേശങ്ങൾ, കാഴ്ചപ്പാടുകൾ പങ്കിടാൻ അവസരം നൽകി. ശേഷം ഫർവാനിയ സോണൽ വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് കെ കെ എം A president K Basheer Sahib അനുസ്മരിച്ചു. അഡ്മിൻ സെക്രട്ടറി സുൾഫിക്കർ സാഹിബ് സംഘടനാ പ്രവർത്തനത്തിൽ ആക്റ്റീവ് വർക്കേഴ്സിന്റെ ആവശ്യകതയും ശാക്തീകരണത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ സോണൽ വഴി നടത്താനും വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ചെയ്യുന്ന മെമ്പർമാരെ ആകർഷിക്കാൻ വിവിധ പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൂടുതൽ ആക്റ്റീവ് പ്രവർത്തകരെ സൃഷ്ടിക്കാൻ സോണലിന് കേന്ദ്രത്തിന്റെ എല്ലാ സഹായവും ആവശ്യമായ മാർഗനിർദ്ദേശവും നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. കൂടെ സോണൽ നടത്തിയ പ്രോഗ്രാമിനെ വളരെയധികം അഭിനന്ദിച്ചു. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ തീർച്ചയായും കെ കെ എം എന്ന സംഘടനയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഉപകാരമാകുമെന്നും കൂട്ടിച്ചേർത്തു. സദസ്സിന്റെ വിരസത ഒഴിവാക്കാൻ ഇടയ്ക്ക് ഇടയ്ക്ക് പാട്ട് സെഷൻ വെച്ചത് സദസ്സിന് ഉണർവേകി. Jleeb branch V P Saleem, Abbasiya branch president Rasheed, Abbasiya ബ്രാഞ്ചിലെ തന്നെ മുസ്തഫ തുടങ്ങിയവർ ഗാനം ആലപിച്ചു. ബ്രാഞ്ചുകൾക്കുള്ള ആദരവ് സോണൽ സ്പോർട്സ് വൈസ് പ്രസിഡന്റ് മഹമ്മൂദ് സാഹിബിന്റെ റിപ്പോർട്ട് അവതരണത്തിന്റെ അവസാനത്തിൽ കൊടുത്തു തുടങ്ങി. ഈയൊരു പ്രവർത്തനത്തിൽ ബ്രാഞ്ചുകൾക്ക് കരുത്തേകിയ പ്രവർത്തകരെ സോണൽ നേതാക്കന്മാരായ ഗഫൂർ, മുഹമ്മദ് സി എ, ഉസ്മാൻ മഠത്തിൽ എന്നിവർ മെഡൽ നൽകി ആദരിച്ചു. തുടർന്ന് ബ്രാഞ്ചുകൾക്കുള്ള മൊമെന്റോ വിതരണം ചെയ്തു. കേന്ദ്ര ട്രഷറർ മുനീർ കുനിയ, ടൂർണമെന്റ് കൺവീനർമാരായ അഹമ്മദ് കല്ലായി, ഷംസീർ നാസർ, അഹമ്മദി സോണൽ വൈസ് പ്രസിഡന്റ് നാസർ സാഹിബ് എന്നിവർ ആശംസകൾ അറിയിച്ചു. സോണൽ വി പി ഷമീർ യോഗം നിയന്ത്രിച്ചു. സോണൽ അഡ്മിൻ സെക്രട്ടറി സിദ്ദിഖ് സാഹിബ് നന്ദി രേഖപ്പെടുത്തി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.